Azad golden diamonds, Azad tower, Thazhepalam, Tirur.
തിരൂർ താലൂക്ക് എൻഎസ്എസ് വനിതാ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആതിര മഹോത്സവം സംഘടിപ്പിച്ചു. ആതിര മഹോത്സവം യൂണിയൻ പ്രസിഡന്റ് ബി വേണുഗോപാലൻ നായർ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി എസ് മഹേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം.
തിരൂർ താലൂക്ക് എൻഎസ്എസ് വനിതാ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആതിര മഹോത്സവം വനിതാ യൂണിയൻ പ്രസിഡന്റ് സി എസ് വിമലകുമാരിയുടെ അധ്യക്ഷതയിൽ യൂണിയൻ പ്രസിഡന്റ് ബി വേണുഗോപാലൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കരയോഗങ്ങളുടെ പ്രാതിനിധ്യം കൂടുന്നു, കരയോഗങ്ങളുടെ പരിപാടികളിലെ പങ്കാളിത്തം കൂടുന്നു. അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങളിൽ ആത്മാർത്ഥമായ പങ്കാളിത്തത്തോടുകൂടി നമുക്ക് താലൂക്ക് യൂണിയനെ മലബാർ ഏരിയയിലെ തന്നെ ഏറ്റവും നല്ല യൂണിയനായി താ- സംസ്ഥാനത്ത് ഹെഡ് ഓഫീസിൽ നമ്മൾ ജനറൽ സെക്രട്ടറി ശ്രീ സുകുമാരൻ സാറിനെ നേരിൽ അറിയിക്കാനും കാണാനും അദ്ദേഹത്തിന്, അദ്ദേഹം നമ്മുടെ വിഷ്വലൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. അതുപോലെ മറ്റ് പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ആ, കാഴ്ചപ്പാടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹെഡ് ഓഫീസിലുള്ളത്.
യൂണിയൻ സെക്രട്ടറി എസ് മഹേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. നയനം വനിതാ സ്വയം സംഘം നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ പ്രകാശന കർമ്മം യൂണിയൻ പ്രസിഡന്റ് നിർവഹിച്ചു. പന്ത്രണ്ട് വനിതാ സമാജങ്ങൾ തിരുവാതിര അവതരിപ്പിച്ചു.
ജയ ജയ കരിവദന ശങ്കരാത്മജ ജയ ജയ കരിവദന. ജയ ജയ കരിവദന ശങ്കരാത്മജ ജയ ജയ കരിവദന. മദഗജ സാമുഖ മതി സമമേഘ ശൃംഗ മതിയിൽ നീ വന്നു മമ സ്ഥിതി സമഗ്രശം തീർക്ക.
വനിതാ യൂണിയൻ സെക്രട്ടറി ജ്യോതി വേണുഗോപാൽ സ്വാഗതവും M S S programme coordinator Sathidevi നന്ദിയും പറഞ്ഞു. വനിതാ യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എം എസ് എസ് കോർഡിനേറ്റർമാർ, യൂണിയൻ ഭാരവാഹികൾ, കരയോഗ വനിതാ സമാജാംഗങ്ങൾ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.